അപ്പൊ എന്റെ പൊന്നു മച്ചാന്മാരെ, പണ്ട് നമ്മുടെ ജഗതി ചേട്ടൻ കാണിച്ചൊരു സംഭവമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ വേറെ ഒന്നുമല്ല, പായൊക്കെ എടുത്തിട്ട് നമ്മുടെ ജഗതി ചേട്ടൻ നടു റോഡിൽ പാവിരിച്ച്, അതുപോലെ നമ്മുടെ നടു റോഡിൽ പാവിരിച്ച് നമ്മളിതാ ലാപ്ടോപ്പ് വിൽക്കാൻ വേണ്ടി പോവാണ്. റെഡി അല്ലേ? ബാ. അപ്പൊ നമ്മുടെ ജഗതി ചേട്ടന്റെ മനസ്സിൽ വിചാരിച്ചതാ റോഡിന്റെ സൈഡിൽ പാവിരിക്കാൻ വേണ്ടി പോവാണ്. ചേട്ടാ, ഞങ്ങൾ പാവിരിച്ചോട്ടെ? വിരിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ദാ ഞങ്ങൾ പാവിരിക്കാൻ വേണ്ടി പോവാണ്. ദാ പാവിരിച്ചു, റോഡിന്റെ സൈഡിൽ പാവിരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ലാപ്ടോപ്പ് നമ്മൾ എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ്. 3 കിലോ 100, 3 കിലോ 100 ഇവിടെ കപ്പ വിൽക്കണത്. നമ്മുടെ തൊട്ടിപ്പുറത്ത് തന്നെ പാവിരിച്ച് നമ്മൾ ലാപ്ടോപ്പ് വിൽക്കുകയാണ്. 8500 രൂപ. ഇതാ ജനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. നമുക്ക് യാതൊരു പ്രശ്നമില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ റോഡിന്റെ സൈഡിലിരുന്നാണ് നമ്മൾ ലാപ്ടോപ്പ് വിറ്റോണ്ടിരിക്കണത്. എന്റെ പൊന്നു മച്ചന്മാരെ, 8500 രൂപ. ആർക്കും വരാം, എപ്പോഴും വരാം, വാങ്ങിക്കാം, ധൈര്യമായിട്ട് വാങ്ങിക്കാം. യൂസ്ഡ് ലാപ്ടോപ്പ് ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. വിത്ത് വാറന്റിയിലാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. 8500 രൂപ. എന്താ ചേട്ടാ, ശരിയല്ലേ? ശരിയല്ലേ? അതാണ് 8500 രൂപയ്ക്ക് നമ്മൾ ലാപ്ടോപ്പ് കൊടുക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടെ നമ്മൾ പറയാം. നിങ്ങൾ ജീവിതത്തിൽ തകർന്നിരിക്കണ മനുഷ്യരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയി ചെയ്തേക്കണം. നമുക്ക് വേണ്ടി ആരും വരില്ല. ലാപ്ടോപ്പ് വേണ്ട ആൾക്കാർ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കാണുന്ന നമ്പറിൽ എന്തായാലും വിളിക്കുക. എന്താ ലാപ്ടോപ്പ് വേണം? ഗ്യാരണ്ടിയാ വാറന്റി ആണോ ചോദിച്ചിട്ടുണ്ട്. ഗ്യാരണ്ടി ഉണ്ട്, വാറന്റി ഉണ്ട്. നമുക്ക് പറഞ്ഞ 1 month checking warranty, life long service സപ്പോർട്ടാണ് കൊടുത്തേക്കുന്നത്.